കഴിഞ്ഞ കുറച്ച് നാളുകളായി നടി കീർത്തി സുരേഷിന്റെ വിവാഹം കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു തെന്നിന്ത്യൻ സിനിമാ ലോകവും ആരാധകരും പ്രേക്ഷകരും. ആരാധകരുടെ പ്രതീക്ഷകൾക്കപ്പുറമായി അതിമനോഹരമായിരുന്നു നടിയുടെ വിവാഹം. ഗോവയിൽ വെച്ച് രണ്ട് വിവാഹങ്ങളിലൂടെയായിരുന്നു കീർത്തിയും വരൻ ആന്റണി തട്ടിലും വിവാഹിതരായത്. നടി സിംഗിളാണെന്ന് കരുതിയിരുന്നവരെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് പതിനഞ്ച് വർഷം നീണ്ട കീർത്തിയുടെ പ്രണയകഥ പുറത്തു വന്നത്. സ്കൂൾ കാലം മുതൽ പരിചയക്കാരും സുഹൃത്തുക്കളുമാണ് ആന്റണിയും കീർത്തിയും. ആ പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളും എല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തു. ഇന്റിമേറ്റ് വെഡിങ് ആയിരുന്നു കീർത്തിയുടേത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതിനാൽ കീർത്തി പങ്കുവച്ചപ്പോൾ മാത്രമാണ് വിവാഹ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. ആദ്യം ഹിന്ദു ആചാരപ്രകാരം താലികെട്ട് ചടങ്ങാണ് നടന്നത്. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരം മാറ്റൽ ചടങ്ങും നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. പൊതുവെ പെൺമക്കളുടെ വിവാഹം നടക്കുമ്പോൾ അച്ഛനോ ആങ്ങളമാരോ ആണ് എല്ലാ കാര്യത്തിനും ഓടി നടക്കുക. പക്ഷേ കീർത്തിയുടെ വിവാഹത്തിനുള്ള കാര്യങ്ങൾ നടക്കാൻ സുരേഷ് കുമാറിന് ഓടേണ്ടി വന്നില്ല. അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാം കീർത്തിയും ആന്റണിയും ചേർന്നാണ് ഒരുക്കിയത്. സുരേഷും മേനകയും അതിഥികളെ പോലെ തന്നെയായിരുന്നു. മറ്റു ടെൻഷനുകൾ ഒന്നുമില്ലാതെ ചടങ്ങുകൾ ഇരുവരും നിറഞ്ഞ മനസ്സോടെ ആസ്വദിച്ചു. ഇപ്പോഴിതാ മകളുടെ വിവാഹ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട പ്രേക്ഷകർ അറിയാത്ത കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സുരേഷ്. ഒരു അഭിമുഖത്തിലാണ് മകളുടെ വിവാഹ ചടങ്ങിലെ വിശേഷങ്ങൾ സുരേഷ് കുമാർ പങ്കിട്ടത്. നല്ല രസകരമായി ഓർഗനൈസ് ചെയ്തു, നല്ല രീതിയിൽ വിവാഹം നടന്നു, എല്ലാ രീതിയിലുമുള്ള ആഘോഷങ്ങളും നടന്നു, വന്ന പിള്ളേരൊക്കെ അടിപൊളിയായി ആഘോഷിച്ചു എന്നും തൻ്റെ കസിൻസും അവരുടെ പിള്ളേരും കുട്ടികളുടെ കൂട്ടുകാരും അങ്ങനെ എല്ലാവരും ചേർന്ന് അടിപൊളിയായി വിവാഹം ശരിക്കും ആഘോഷിച്ചു. ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഇവന്റ് പോലെയായിരുന്നു വിവാഹ ചടങ്ങുകൾ. നമുക്കിത് നോക്കി നിന്ന് കാണുക എന്നത് മാത്രമായിരുന്നു ഒരു ഉത്തരവാദിത്തം. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിരുന്നു, എല്ലാം നന്നായിട്ട് പോയി, എല്ലാം ദൈവാധീനം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ബ്രാഹ്മണ സ്റ്റൈലിൽ ആയിരുന്നു ആദ്യത്തെ ചടങ്ങുകൾ. വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരുന്നു വിവാഹം. ഒരു മോതിരം മാറ്റം നടത്തി. എൻ്റെ സ്റ്റൈലൊക്കെ പിന്നാലെ വരും. ഓരോ ലുക്കിലായിരുന്നു രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ഓരോ ലുക്കിലായിരുന്നു വിവാഹം. ഒ ടി ടിയിലാണോ റിലീസ് എന്നൊന്നും എനിക്ക് അറിയില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. ഞങ്ങൾ ആരും അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുത്തില്ല. ഞാൻ പോലും എൻ്റെ ഫോൺ വരുന്ന സ്ഥലത്ത് ഏൽപ്പിക്കും. അത് ടാഗ് ചെയ്ത് അവർ അത് അവിടെ വെക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും പരസ്പരം ഒരു സെൽഫിയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്ക് കീർത്തി തന്നെ ഫോട്ടോസ് കൂടുതൽ റിലീസ് ചെയ്യുമായിരിക്കും. അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തല്ലോ, നമ്മൾ ഫോട്ടോഗ്രാഫറെ വെച്ചിരുന്നു. പിന്നെ അറിയാമല്ലോ, നമ്മൾ ഇത് പൊതുപരിപാടിയാക്കിയിരുന്നെങ്കിൽ ഇതെല്ലാം കൂടി സോഷ്യൽ മീഡിയയിലായേനെ. അത് വേണ്ടെന്ന് വെച്ചാണ് ഇങ്ങനെ സെലക്ട് ചെയ്തത് ചിത്രങ്ങൾ ഇടുന്നത്. കുറച്ച് ഡേയ്സ് കഴിയുമ്പോൾ കീർത്തി തന്നെ റിലീസ് ചെയ്യും. അവരുടെ കല്യാണം അവർക്ക് ഇഷ്ടം പോലെ നടത്തട്ടെ. അവരുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അവൾക്ക് ഇഷ്ടപ്പെട്ടു, പത്ത് പതിനഞ്ച് കൊല്ലമായി ഇഷ്ടപ്പെട്ട രണ്ടുപേരെ പിരിക്കാനല്ലല്ലോ ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ ഈ വിവാഹത്തിന് തന്നെ നമ്മൾ സമ്മതിച്ചത്. അവരെ കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ വിവാഹ ജീവിതം മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് ഒരച്ഛന്റെ കടമ. ആ കടമ കൃത്യമായി നിർവഹിച്ചു എന്നും സുരേഷ് കുമാർ പറഞ്ഞു.